നമസ്കാരം കേട്ടാ. ഇത് റീൽസ് എടുക്കാനുള്ള ചർച്ചയാണ്, അല്ലാതെ രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചുള്ള ചർച്ചയൊന്നുമല്ല. എങ്ങനെയാണ് റീൽസ് എടുക്കുക എന്നുള്ളത് ചർച്ച നടക്കുന്നതിനിടയിൽ കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു, നമുക്ക് ഉഷാറായിട്ട് റീൽസ് എടുക്കാം, ട്രെൻഡിങ് വീഡിയോ ആക്കി മാറ്റാം എന്നൊക്കെ പറഞ്ഞു. കേട്ട പാതി കേൾക്കാതെ പാതി എല്ലാവരും പറഞ്ഞു നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞതിന് ശേഷം കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി മേൽക്കുത്തി കീഴ്പ്പൊത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിക്കാൻ തുടങ്ങി. തിരിഞ്ഞും മറിഞ്ഞൊക്കെ കളി കഴിഞ്ഞതിന് ശേഷം ക്യാമറമാൻ പഹയൻ പറയാണ്, ഇത് വെച്ചിട്ട് ഒന്നും എടുക്കാൻ പറ്റില്ല, ഒരു പാട്ടും സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് വീഡിയോ ഫുള്ളായിട്ട് ബോറിങ് വീഡിയോ എന്നാണ് പറഞ്ഞത്. പക്ഷേ ക്യാമ്പസിൽ ഇങ്ങനെയൊക്കെ കളിച്ചതിന് ശേഷം നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ഏത് പാട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക നിങ്ങൾക്കറിയോ? നല്ല ഒപ്പിക്കൽ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ പഹയൻ നമ്മളെ പൂർണ്ണമായിട്ട് ഒപ്പിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ കളിക്കണം എന്നുണ്ടെങ്കിൽ എത്ര സന്തോഷത്തോടു കൂടിയാണ് ചെയ്തിട്ടുണ്ടാവുക എന്ന് ശ്രദ്ധിച്ച എല്ലാ ആൾക്കാരും.
നല്ല ചാടണോല് സെന്ററിൽ നിന്നാ യാരും നല്ല ചാടണേ.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അഹങ്കാരം കേറുന്ന കൽബെന്തിനാ, അപവാദം പറയുന്ന നാക്കെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുന്ന ആളെന്തിനാ?
അഹങ്കാരം കേറുന്ന കൽബെന്തിനാ, അപവാദം പറയുന്ന നാക്കെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ ആളെന്തിനാ?
മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ, മുത്തറ്റാൽ വീഴുന്ന വാക്കെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണെന്തിനാ?
വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ, വിഷമങ്ങൾ അറിയാത്ത സുഹൃത്തെന്തിനാ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണെന്തിനാ?
അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പാട്ടിൻ്റെ റീൽസ് ഏതാണെന്നും ആ റീൽസിൻ്റെ പാട്ട് ഏതാണെന്നുള്ളതും കൃത്യമായി മെൻഷൻ ചെയ്യാൻ നിങ്ങൾക്ക് നല്ലൊരു സമ്മാനം തരുന്നതായിരിക്കും. എല്ലാവരും നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.